മോൻ അടിച്ചു മാറ്റും, അച്ഛൻ തേങ്ങ കച്ചവടം നടത്തും. ഒരു കാലഘട്ടത്തിലെ ശബരിമലയെക്കുറിച്ചുള്ള പത്മകുമാറിൻ്റെ ഫാമിലിയെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ട്രോളാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു ട്രോളൂടെ കയറി പോകുന്നുണ്ട്. അമ്മുമ്മ പാട്ടടിച്ചു മാറ്റി, അമ്മുമ്മ പാട്ടടിച്ചു മാറ്റി. അമ്മുമ്മയുടെ മകൻ അല്ലെ മകൻ അല്ലെ മകൻ്റെ മകൻ, അതായത് പത്മകുമാറിൻ്റെ അച്ഛൻ തേങ്ങ അടിച്ചു മാറ്റി, തേങ്ങാപ്പുരയിൽ തേങ്ങ അടിച്ചു മാറ്റി കള്ളക്കണക്കുണ്ടാക്കി, മോൻ വിഗ്രഹം അടിച്ചു മാറ്റാൻ നോക്കി, അല്ലെങ്കിൽ ദ്വാരപാലകനെ അടിച്ചു മാറ്റി. ഇതൊക്കെയാണ് കഥകൾ. എന്തായാലും ശബരിമലയിൽ വരുന്ന വേറെ ഒരു മോശപ്പെട്ട വാർത്ത, അതിപ്പോൾ K Jayakumar IAS വന്നതിന് ശേഷം വരുന്നു. അത് രണ്ട് വാർത്ത വന്നിട്ടുണ്ട്. ഒന്ന്, ശബരിമലയിൽ കൊടുക്കുന്ന തേൻ വളരെ മോശമാണ്. അത് വിജിലൻസ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. തേനിൽ ആസിഡും ഒക്കെ ചേർത്ത് മനുഷ്യന് ഹാനികരമാകുന്ന രീതിയിലാണ് ആ തേൻ കൊടുക്കുന്നത്. ആ തേൻ ശരിക്കും പറഞ്ഞാൽ അവിടെ അമ്പലത്തിലെ ആവശ്യത്തിന് ഉപയോഗിക്കും, അല്ലെങ്കിൽ ആളുകൾ എടുത്ത് നക്കുകയും ചെയ്യും, അല്ലെങ്കിൽ അവരാളെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ ഗുരുതരമാണ് ശബരിമലയിലെ ഇതിനെ സംബന്ധിച്ച്. പിന്നെ തേങ്ങ വേറെ സംഭവമാണ്. 1,60,00,000 തേങ്ങയാണ് ഓരോ വർഷം അവിടെ വരുന്നത്. ഇതിൽ വലിയ വെട്ടിപ്പാണ്. ഇതിൻ്റെ കൊട്ടേഷൻ കൊടുപ്പും പിടിപ്പും വലിയ വെട്ടിപ്പാണ്. അതുപോലെ തന്നെ ശർക്കരയിലെ വെട്ടിപ്പെന്ന് പറഞ്ഞാൽ വളരെ വലുതാണ് ശബരിമല. അപ്പോൾ ശർക്കര, തേങ്ങ, തേന്, ചുരുക്കത്തിൽ ശബരിമല വരുന്ന ഓരോ വസ്തുക്കളും എങ്ങനെ വെട്ടിച്ചെടുക്കാം എന്നാണ് റിസർച്ച് ചെയ്യുന്നവരാണ്. അതിൻ്റെ മുകളിൽ ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഈ മുകളിലിരിക്കുന്ന എല്ലാ കച്ചവടക്കാരെയും താഴെ ഇറക്കി എരുമേലിയിലും നിലയ്ക്കലും കൊണ്ടുവരണം. ഒരു ബിൽഡിങ്ങും അവിടെ KP നമ്പ്യാരുടെ പേരിലുള്ള ഒരു സിനിമാ നടൻ നമ്പ്യാരുടെ പേരിലുള്ള ഒരു കെട്ടിടം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്പ്യാരുടെ പേരായാലും കൊള്ളാം, ഏതായാലും കൊള്ളാം, സകല കെട്ടിടങ്ങളും അവിടെ നിന്ന് പൊളിച്ച് ബുൾഡോസർ വെച്ച് ശബരിമലയിലുള്ള എല്ലാ കെട്ടിടങ്ങളും, ആ ദേവസ്വം ബോർഡ് ഓഫീസാകട്ടെ, ദേവസ്വം ബോർഡ് കമ്മീഷണർ ഓഫീസാകട്ടെ, എന്തെല്ലാം അവിടെ ഉണ്ടോന്ന് എന്തെല്ലാം ഉണ്ടെന്ന് എനിക്ക് കറക്റ്റ് പിക്ചറും ഇല്ല. പക്ഷേ എന്തെല്ലാം അവിടെ ഉണ്ട് എല്ലാ ബിൽഡിങ്ങും ഇടിച്ച് നിരത്തി ആകെപ്പാടെ അവിടെ അനുവദിക്കേണ്ടത് വിരിവെക്കാനുള്ള സംവിധാനം, അതായത് മുകളിൽ കയറാൻ പറ്റാത്തവർക്ക് വിരിവെക്കാനുള്ള സംവിധാനം, അതുപോലെ അന്നദാനപുര, അതുപോലെ തന്നെ വെള്ളം, പിന്നെ ലാട്രിൻ, ഇത്രയും കാര്യങ്ങൾ മതി. പിന്നെ പ്രൈമറി മെഡിസിൻ്റെ കിട്ടുന്ന ഒരു സ്റ്റോറും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. മെഡിക്കൽ സ്റ്റോർ പോലെ ഒരു ക്ലിനിക്കും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അവിടെ വെച്ച് ആർക്കെങ്കിലും സുഖമില്ലാതായ ദേഹാസ്വാസ്ഥ്യമോ അല്ലെങ്കിൽ BPO ഷുഗറോ കൂടെ കുറയുകയൊക്കെ ചെയ്യുകയും, അല്ലെങ്കിൽ പിന്നെ ഈ നെഞ്ച് ചെസ്റ്റ് പെയിനോ ഹാർട്ട് അറ്റാക്ക് ബീറ്റ് കുഴപ്പമൊക്കെ വരികയാണെങ്കിൽ അതിനെ പരിശോധിക്കാനുള്ള ഒരു മെഡിക്കൽ സംവിധാനം. ഇത്രയും മതി സന്നിധാനത്ത്. ബാക്കി എല്ലാവരെയും ചവിട്ടി താഴെ ഇറക്കണം. അവിടെ എണ്ണയിൽ അഴിമതി, ശർക്കരയിൽ അഴിമതി, തേങ്ങയിൽ അഴിമതി, ഇപ്പോൾ ദാ തേനിൽ അഴിമതി. ശരിക്കും പറഞ്ഞാൽ ശബരിമല അയ്യപ്പൻ അവിടെ ഉണ്ടോ? ഇതെല്ലാം കണ്ടും കേട്ടും അദ്ദേഹത്തിന് എങ്ങനെ ഇരിക്കാൻ പറ്റുന്നു? ഈ കൊള്ള നടക്കുന്നത് എങ്ങനെയാണ് നമുക്ക് സഹിക്കാൻ കഴിയുക? ഏതെടുത്താലും കൊള്ളയാണ് ശബരിമല. ശർക്കര തൊട്ടാൽ കൊള്ള, തേങ്ങ എടുത്താൽ കൊള്ള, അതിനകത്തൊക്കെ വലിയ കൊള്ളയാണ് നടക്കുന്നത്. വരുന്നതും എടുക്കുന്നതും പിന്നെ കൊട്ടേഷൻ കൊടുക്കുന്നതും ലേലം വിളിക്കുന്നതായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് ശബരിമലയിൽ ഈ സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പണ്ട് ഞാനൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. പണ്ട് കാലത്ത് യേശുദേവൻ ജെറുസലേമിലും അതുപോലെ ജൂതന്മാർക്കിടയിലും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു പള്ളിയിൽ ചെന്ന് കയറുമ്പോൾ ആ പള്ളിയിൽ കുറേ പള്ളിയിൽ അച്ഛന്മാർ ആർമാദിച്ച് വെള്ളം അടിച്ച് ഭക്ഷണവും കഴിച്ച് സ്ത്രീകളെ ഉപദ്രവിച്ച് അങ്ങനെ അങ്ങ് സുഖിച്ച് കഴിയുകയാണ്. ഇത് കണ്ട യേശുദേവൻ ചമ്മട്ടി എടുത്ത്, നമ്മുടെ മൺവട്ടി എന്ന് പറയും, കോരുവ എന്ന് പറയും പോലെ ചമ്മട്ടി എടുത്തുകൊണ്ട് വന്ന് സകലവനെ അടിച്ച് പുറത്താക്കി എന്ന് പറഞ്ഞൊരു കഥ കിടപ്പുണ്ട്. അതുകൊണ്ട് ശബരിമലയിൽ നിന്ന് തേങ്ങാക്കള്ളന്മാരെയും തേൻ കള്ളന്മാരെയും അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളന്മാരെയും ചുരുക്കത്തിൽ എല്ലാ കള്ളന്മാരെയും താഴേക്ക് പമ്പയാർ ഇപ്പുറത്തേക്ക് ഇറക്കി വിടാൻ, പമ്പയാറിലൂടെ ഒഴുക്കി മാരാമൺ കൺവെൻഷൻ നടക്കുന്നിടത്ത് അങ്ങനെ പോയി അടിയട്ടെ, ഇങ്ങോട്ട് ഇറക്കി വിടാൻ കെ ജയകുമാറിന് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ കഴിഞ്ഞില്ലെങ്കിൽ ഈ കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് വീണ്ടും ശങ്കരൻ പിന്നെയും തെങ്ങിൽ തന്നെ, അയ്യപ്പൻ പിന്നും പിന്നും അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട സ്ഥിതി തന്നെ ഉണ്ടാക്കും. എന്നും മോഷണവും കൊള്ളരുതായ്മയും കൊള്ളിയും കൊലവിപ്പുമായിട്ടാണ് ഒരമ്പലത്തെ നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നത്.